Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലെല്ലാം തന്നെ കൃപാസനത്തിലെ വലിയ വലിയ സാക്ഷ്യങ്ങളാണ് ആൾക്കാർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും എല്ലാ സാക്ഷ്യങ്ങൾക്കും തന്നെ മുപ്പത്തൊമ്പതിനായിരം, മുപ്പത്തിനാലായിരം, ഇരുപത്തേഴായിരം പേരൊക്കെ വ്യൂവേഴ്സ് ഉണ്ട്. അപ്പം അത്രയും നല്ല സാക്ഷ്യങ്ങളാണ്. അതിലൊരു സാക്ഷ്യം ഞാൻ ഈ ദിവസങ്ങളിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, എല്ലാ സാക്ഷ്യങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു സാക്ഷ്യം ഒരു വലിയമ്മച്ച സാക്ഷ്യമാണ്. അപ്പം ഞാനത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു സൈഡിലെ ആ സാക്ഷ്യം പറയുമ്പോൾ. അത് ഒരു ഒരു കൊല്ലമോ ഒന്നര കൊല്ലമോ മുമ്പ് നടന്ന ഒരു വലിയ കാര്യമാണ്. ആലപ്പുഴയിൽ നിന്ന് വന്നൊരു സഹോദരിയാണ് ആ സാക്ഷ്യം പറഞ്ഞത്. അതിൻ്റെ വിഷയം ഞാനത് നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സാക്ഷ്യമല്ല പറയാൻ പോകുന്നത്, ആ സാക്ഷ്യം നടന്ന ഒരു സാഹചര്യമുണ്ട്. അത് നമ്മൾ അറിയണമെങ്കിൽ ഇത് മർമ്മമെന്ന് പറയും. അതായത് അനുഗ്രഹത്തിൻ്റെ മർമ്മം. അനുഗ്രഹത്തിൻ്റെ മർമ്മം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹവും ആശ്വാസവും പ്രാപിക്കാൻ കഴിയും. അതായത് ഈ വിഷയം ഇതാണ്. ഒരു വല്യമ്മച്ചിയാണ്, എങ്ങനെ നല്ല വയസ്സ്, നല്ല പ്രായമുണ്ട്. അപ്പം വല്യമ്മച്ചിക്ക് ഹാർട്ടിന് ബ്ലോക്ക്, അപ്പം എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അമ്മയുടെ പ്രഷർ ഡൗണായി. അപ്പം വീണ്ടും ഹൃദയം തുറന്ന് ശസ്ത്രക്രിയ നടത്തി. അത് പിന്നെയും തുന്നിക്കെട്ടി വീട്ടിൽ കൊണ്ടുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രഷർ ലോയായി. വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പോൾ ഡോക്ടർ മനസ്സിലാക്കി ഈ ശ്വാസകോശത്തിൽ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അത് വലിച്ചെടുത്തപ്പോൾ, സക്ക് ചെയ്തെടുത്തപ്പോൾ അതിൽ ബ്ലഡും ഉണ്ട്, പസ്സും ഉണ്ട്, പഴുപ്പുമുണ്ട്. അപ്പോൾ ഇൻഫെക്ഷനാണെന്ന് ഡോക്ടർ മനസ്സിലായി. അപ്പം ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ നെഞ്ച് തുറക്കും. കാര്യം ഈ എന്താ കാര്യം വെച്ചാൽ ഈ ഇൻഫെക്ഷൻ പഴുപ്പ് എല്ലാ എല്ലുകളിലേക്കും കയറിയിരിക്കുകയാണ്. ഇൻഫെക്ഷൻ എല്ലാ എല്ലുകളിലേക്കും കയറി.
അപ്പം പിന്നെ അവർ ചുരണ്ടിക്കളയാനുള്ള പറ്റിയ പറ്റത്തുള്ളൂ, ചുരണ്ടിക്കളയാൻ, അതാണ് പിന്നെ ഉള്ളൊരു മാർഗം. ഇവർക്ക് ഉറക്കമില്ല, ഉറക്കമില്ല, ഇരിക്കാനും പറ്റത്തില്ല. നമുക്കറിയാമല്ലേ സിറ്റുവേഷൻസ്, ആളും പ്രായമുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം വന്ന് ഈ വിവരം പറഞ്ഞു, ഇങ്ങനെയാണ് അമ്മയുടെ അവസ്ഥയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയെ പേര് എടുത്ത് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞ ദിവസം അന്ന് രാത്രി ഒരു വെളുത്ത കൈ അമ്മയെ സ്പർശിക്കും. പച്ച ഞരമ്പുള്ള വെളുത്ത കൈ, അളോഹയ്ക്കുള്ള കൈ. അപ്പം അത് അമ്മ അമ്മയ്ക്ക് അമ്മ പറയണത് അത് പരിശുദ്ധ അമ്മയാണെന്നാണ് അമ്മ പറയണത്. പക്ഷേ അന്നൊരു കാര്യം സംഭവിച്ചു. കാര്യം മാസങ്ങളായിട്ട് ഉറങ്ങാൻ പറ്റാതിരുന്ന അമ്മ ഈ പരിശുദ്ധ അമ്മയുടെ ഈ തലോടോടുകൂടി നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. അത് ഒരു അടയാളം കൊടുത്തതാണ്. അടയാളം ആദ്യത്തെ, ഇപ്പം അടയാളം ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി ഇരിക്കുന്നവരെ ആദ്യം ചെറിയ സ്ലൈറ്റ് മിറക്കിൾ സംഭവിക്കുമ്പോൾ, ഓ ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ഇത് ചെറിയൊരു കാര്യമല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ തള്ളിക്കളയരുത്. അതാണ് ഞാനിത് പറയാൻ കാര്യം. ആദ്യം സ്ലൈറ്റ് മിറക്കിളായിട്ടാണ് സംഭവിക്കുന്നത്. ഒരു മേജർ മിറക്കിളിന് മുമ്പ് ഒരു സ്ലൈറ്റ് മിറക്കിൾ, വളരെ ചെറിയൊരു അടയാളം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും നമ്മൾ സീരിയസ് ആകണം ഈ വിഷയത്തിൽ. കാര്യം വേറെ ഒരു സാക്ഷി, കണ്ണൂരത്തെ ഒരു സാറിൻ്റെ ഒരു സാക്ഷ്യമുണ്ട്. ആ സാറിൻ്റെ സാക്ഷി ഈ ആഴ്ച നടന്നതാണ്. അതും പത്ത് മുപ്പത്തേഴായിരം പേര് കണ്ട്. അതായത് സാറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഉണ്ടായ സാക്ഷ്യം, ജപമാല ചൊല്ലി മിഷൻ രാജ്യങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന കർത്തവ്യം നമുക്ക് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ അറിയാമല്ലോ, യേശുവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. അതിനാണല്ലേ ഈ കൃപാസനം പത്രം വാങ്ങിച്ച് നമ്മൾ വിതരണം ചെയ്യണത്. ഇപ്പോഴും പത്രം ആൾക്കാർ വിതരണം ചെയ്യുന്നുണ്ട്, ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. കൃപാസനത്തിന്റെ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എൻ്റെ അഞ്ച് ലക്ഷം പത്രമാണ് ഉണ്ടായിരുന്നത് ഇവിടെ. പക്ഷെ ആ പത്രത്തിന് പത്ത് ഇനി എഴുപതിനായിരമേ ഉള്ളൂ, എല്ലാം ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോയി. കാര്യം ശക്തമായ രീതിയിൽ ആൾക്കാർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിട്ടാണ്, അല്ല വെറുതെ അല്ല. ഇങ്ങനെ നമ്മൾ ചൈതന്യത്തോടു കൂടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന പതിനായിരങ്ങളുണ്ട്. അവർക്കതുപോലെ അടയാളങ്ങളാണ്. അപ്പം ഈ സാറ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്രം വാങ്ങിക്കുക മാത്രമല്ല, സ്കൂൾ വാദ്യാരാണ്. വീട് വീടാന്തോറും കയറി ഇറങ്ങിയിട്ട് ജപമാല ചെല്ലും, ആൾക്കാരോട് കൃപാസന അമ്മയെക്കുറിച്ചൊക്കെ സംസാരിക്കും. അത് ഒരു നൂറ്റമ്പത് വീട്ടിൽ പ്രാവശ്യം കണ്ട് സംസാരിച്ചു. പിന്നീട് ഒരു ഘട്ടത്തിൽ മുന്നൂറ്റമ്പത് പേരോട് സംസാരിച്ചു. കണ്ണൂരാണ് കണ്ണൂരാ. അപ്പോഴേ ഇത് കഴിഞ്ഞിട്ട് സാറിന് കുറേ പ്രേക്ഷിത പ്രവർത്തനം കഴിഞ്ഞപ്പോൾ ഒരു ആയി ആയിരത്തി എഴുപത്താറ് ജപമാല ചെല്ലാനുള്ള ഒരു മിഷൻ എടുത്ത്. കാര്യം ഇപ്പം സഭയ്ക്ക് ഒത്തിരിയേറെ പ്രയാസങ്ങളുടെ കാലമല്ലേ എല്ലാ കാലങ്ങളിലും. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ളവരാണ്, സമയമാണ്. അപ്പം നമ്മൾ നമ്മുടെ ജോലി, നമ്മുടെ വീട്, നമ്മുടെ വിവാഹം, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളെ കാനഡയിൽ കൊണ്ടുപോകണം, അവിടുന്ന് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് മാത്രം ഇരുന്നാൽ പണി കിട്ടാൻ പറ്റിയ കാലമാണിത്. കാര്യം നിങ്ങൾ ദൈവത്തെക്കുറിച്ചും ചിന്തിക്കണം. സഭ ഇന്ന് വ്യത്യസ്തങ്ങളായ മേഖലകളിലെ, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ മീഡിയ തന്നെ കറക്റ്റ് നമ്മളെ മാധ്യമങ്ങളെ, കേരളത്തിലെ മാധ്യമങ്ങളെ നമ്മളെ ടാർഗറ്റ് ചെയ്യുകയാണ്. അതായത് നമ്മളെ തകർക്കാൻ വേണ്ടി ലക്ഷ്യമെടുക്കുകയാണ്. സിനിമയും അങ്ങനെയാണ്. ഓരോ കലാപം എന്നൊക്കെ പറഞ്ഞൊരു സിനിമ കിടക്കണേ, അതിൻ്റെ ഉള്ളിലെല്ലാം ഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്. അത് സഭയെ തകർക്കാൻ വേണ്ടിയും ക്രൈസ്തവ സമൂഹത്തെ ഞെരിക്കാൻ വേണ്ടിയും ബോധപൂർവം സാത്താൻ അതിൻ്റെ പണിയെടുക്കുന്ന കാലത്ത് സഭയിലെ പ്രാർത്ഥനയുടെ ചൈതന്യം വർദ്ധിക്കണം. അപ്പം ഈ സാറ് അതുപോലെ ഒരാളാണ്. ആ ആയിരത്തി എഴുപത്താറ് ജപമാലയാണ് അമ്മയ്ക്ക് വേണ്ടി കാഴ്ചവെക്കണത്, ലോകസഭയ്ക്ക് വേണ്ടി. അപ്പം അങ്ങനെ തീക്ഷ്ണമായ പ്രാർത്ഥനയും തീക്ഷ്ണമായ ഭവന സന്ദർശനങ്ങളും അത് ഓർക്കണം. ഈ കോവിഡ് കാലത്തിലാണ്. ഞാനൊരു പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്നുണ്ട് കോവിഡുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഞാനിവിടെ ചെല്ലുമ്പോൾ ഒമ്പത് പേരാണ് ഉള്ളത് ആ പള്ളിയിൽ. എന്നാൽ പത്ത് നാനൂറ് പേര് വരണ പള്ളിയാണത്. അപ്പം ഞാനോർക്കും ഞങ്ങൾ കൊച്ചച്ഛനും ഞാനും മാറി മാറി പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചെല്ലുമ്പോൾ പതിനഞ്ച് പേര് പന്ത്രണ്ട് പേരൊക്കെയാണ് ഉള്ളത്. ഞങ്ങൾ കൃപാസന അൾത്താര നിന്നാൽ തന്നെ ഞങ്ങൾക്ക് പതിനായിരം പേരുണ്ട്. അപ്പം ഞങ്ങൾ ഈ പതിനായിരം പേര് ഇട്ടിച്ചുമാണ് ഈ ഒമ്പത് പേർക്ക് വേണ്ടി പോണത്. അപ്പം ഞാനവർക്ക് ഇത് ടാലി ആകണില്ലല്ലേ ശരിക്കും പറഞ്ഞാൽ. കാര്യം എന്താണ്, ഓരോരുത്തന്മാർ കൊറോണ ഉണ്ട് കൊറോണ ഉണ്ട് പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞ് അമ്മമാരും പിള്ളേരും ഭർത്താവും എല്ലാം മക്കളെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കാര്യം കൊറോണ കാലം എന്ന് പറയുന്നത് ഒരു അടിപൊളി കാലമാണ്. കാര്യം ദൈവത്തിൻ്റെ ആൾക്കാരാരാണ്, വയറിൻ്റെ ആൾക്ക്, സ്വന്തം ഉദരത്തിൻ്റെ ആൾക്കാരാരാണെന്ന് തിരിച്ചറിയണ കാലമാണ്. ഇപ്പം കൊറോണ ആയതുകൊണ്ട് തന്നെ ഓ ഇനി കുർബാനക്ക് പോകണ്ടല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ലൈവ് കുർബാന ഉണ്ടായിട്ട് മെത്രാച്ചന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ ക്രോ ഇക്കാലത്ത് ദേവാലയത്തിൽ പോകാൻ പറ്റാത്തവർ ഓൺലൈനിലൂടെ കുർബാന കൂടണമെന്ന് മെത്രാച്ചന്മാർ കൽപ്പനയുണ്ട്. അപ്പം സ്വാഭാ എന്നിട്ട് അതുപോലും ചെയ്യാത്ത ഒന്നര കൊല്ലമായിട്ടൊരു കുർബാന പോലും പങ്കെടുക്കാത്ത എത്രയോ മക്കളുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ മിക്കവാറും തീരുമാനമാകാൻ പോകുന്നുണ്ട്. കാര്യം നിങ്ങൾ ഇക്കാലമല്ല ഇത്രയും അവസരങ്ങൾ ലഭിച്ചിട്ടും ദൈവത്തെ നിങ്ങൾ അംഗീകരിക്കണത് പോരായ്മയായി കരുതിയത് കൊണ്ട് വചനം എന്താ പറയണത്? ഒന്ന് ഇരുപത്തെട്ട്, റോമാലേഖനം ഒന്ന് ഇരുപത്തെട്ട് എന്നാ പറയണത്? ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി കരുതിയതിനാൽ അവരെ അധമ വികാരങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. ഇതൊരു വലിയ വചനമാണ്. കാര്യം മനുഷ്യൻ്റെ എല്ലാ ഫണ്ടമെൻ്റൽ അടിസ്ഥാന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എന്താ? ഇതാണ്. ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി തോന്നുന്നു. മനുഷ്യന് തോന്നാവുന്ന ഏറ്റവും വലിയ തോന്നൽ, ഏറ്റവും അപകടകരമായ തോന്നൽ എന്താണ്? ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി തോന്നും. അപ്പം ഈ സാറിന് അത് തോന്നില്ല. ഇത് ഈ കാലം ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യേണ്ട കാലമായതുകൊണ്ടാണ് ആയിരം മുന്നൂ ആയിരം നൂറ്റ ആദ്യം നൂറ്റമ്പത് വീട്, പിന്നെ മുന്നൂറ്റമ്പത് വീട്, ആദ്യം നൂറ്റമ്പത് ജപമാല, പിന്നീട് ആയിരത്തി എഴുപത്താറ് ജപമാല ചൊല്ലി വീടുകളിലെല്ലാം നടക്കുകയാണ് ഈ വാദ്യാരെ. അപ്പം ആദ്യം ഒരു അടയാളം ഉണ്ടായി. കുറേ നാളാക്കുമ്പോൾ ദൈവം ക്ഷമിക്കത്തില്ലേ? ദൈവത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് ദൈവം കുറേ നാളായി ഒരു മനുഷ്യൻ ദൈവമേന്തും പറഞ്ഞ് നടക്കുകയാണെങ്കിൽ ദൈവത്തിന് സത്യവും നീതിയും ഉള്ളത് കാരണം ദൈവം ആ വ്യക്തിയെ നോട്ട് ചെയ്യും. ആദ്യം ഈ സാറിൻ്റെ ജപമാല ഇങ്ങനെ തിളങ്ങാൻ തുടങ്ങി. അല്ല, ആദ്യം സംഭവിച്ചത് വീട്ടിലോട്ട് വരുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും സുഗന്ധാഭിഷേകമായി. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ജപമാല തിളങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കൃപാസനം മാതാവ് ഈ ചാര കളറിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് നിന്നു.
അത് കണ്ട് അത് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം നിങ്ങളത് കേൾക്കണം. കൃപാസനത്തിൻ്റെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട് ആ സാക്ഷ്യം. ജപമാല തിളങ്ങി, ആദ്യം സുഗന്ധാഭിഷേകം വന്നു, പിന്നെ ജപമാല തിളങ്ങി, പിന്നെ കൃപാസനം മാതാവ് ഇറങ്ങി വന്നു. അപ്പം ചെറിയ സ്ലൈ ആദ്യത്തെ അടയാളങ്ങൾ ചെറുതായിരിക്കും. അപ്പം ചെറുതായിരിക്കുമ്പോൾ പിന്നീട് ആ വലിയ അടയാളങ്ങളിലേക്ക് നമ്മളെ ദൈവം കൊണ്ടുപോവുകയാണ് ചെയ്യണത്. ഇതുപോലെ ഈ അമ്മച്ചിക്ക് എന്താ സംഭവിച്ചിരിക്കണത്? ആദ്യം അമ്മച്ചിയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച ഉടനെ മഞ്ഞ് പോലത്തെ ഒരു കൈ വന്ന് അന്ന് രാത്രി അമ്മയെ സ്പർശിക്കും. അത് പച്ച ഞരമ്പുകളുള്ള കാതറിൻ ജോഷിയാണ് ആലപ്പുഴയിൽ നിന്ന് ആ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. അമ്മച്ചിയുടെ മോളാ, ടീച്ചറാ. അതിസുന്ദരമായൊരു സാക്ഷ്യമാണ്. അപ്പം ഈ പച്ച എപ്പോഴും എനിക്കറിയാം, ആ പച്ച എന്ന് പറഞ്ഞപ്പോൾ ഉടനെ കാര്യം പച്ച മാതാവിൻ്റെ കളറാണ്. കാര്യം കൃപാസനം ഇവിടെ കൃപാസനം മാതാവിൻ്റെ കളറാണ് പച്ച. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങളുണ്ടത്. നമുക്ക് അതിനൊക്കെ ഉടമ്പടിയിൽ ഞങ്ങൾ തരണ തരണ ഒരു തിരി എന്താണ്? ഭയങ്കര പച്ച നിറമുള്ള തിരിയാണ് തരണത്. അതെന്നാ കാര്യം എന്നറിയോ? അതിനൊരു ചരിത്രമുണ്ട്. അതായത് ഞാൻ ഈ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ പ്രത്യക്ഷപ്പെടുമ്പോഴേ ദുരന്തം ഉണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോഴേ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി അന്ന് നൂറ്റി ഒന്നോളം തിരികൾ വാങ്ങിച്ചായിരുന്നു. അത് അര കിലോയുള്ള തിരിയാണ് വാങ്ങിച്ചത്. എന്നിട്ട് നൂ ഇതുപോലെ നൂറ്റിയൊന്ന് പ്രാർത്ഥനാ ഗ്രൂപ്പുകളൊക്കെ കൊടുത്തിട്ട് പുന്നപ്ര മുതൽ കൊച്ചി വരെ കൊണ്ട് കടലോരത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ. സി കടലോരത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ അമ്മ എന്നോട് പറഞ്ഞില്ല. പരിശുദ്ധാത്മാവാണ് എന്നോട് ഈ തിരി കൊടുക്കണ സമയത്ത് പറഞ്ഞത് കടലോരത്ത് കൊണ്ട് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം പുന്നപ്ര തൊട്ട് കടലോരത്ത് വെച്ച് പ്രാർത്ഥിച്ച അനേകം മക്കൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ചെല്ലാനത്ത് ചെല്ലുമ്പോൾ അച്ഛാ ഈ തിരി നമ്മുടെ തിരി ഞാൻ ഇവിടെ വെച്ചാൽ പ്രാർത്ഥിച്ചപ്പോൾ കടലൊടിയുന്ന സ്ഥലത്ത് വെച്ചിരിക്കണവർ അവിടെ വെച്ച് പ്രാർത്ഥിച്ചവരാണ്. ആ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഈ സുനാമി വരണത്. ശരിക്കും പറഞ്ഞാൽ എന്തോ ദുരന്തമുണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണമെന്ന്. എനിക്ക് പറ്റിയ അബദ്ധം വിവേചിക്കാൻ കഴിയാതെ പോയതാണ്. ഞാൻ വിചാരിച്ചത് ആ ഒരു ഇൻസിഡൻറ്റോട് കൂടി ആ അത്ഭുതം തീർന്നല്ലോ എന്നാ. അങ്ങനെയല്ല, ദുരന്തം എന്നെല്ലാം ഉണ്ട്, അന്നെല്ലാം കൃപാസനം മാതാവ് പ്രസക്തമാണ്. കൃപാസനം മാതാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണം. അപ്പം ഏതെല്ലാം രീതി വ്യക്തി ദുരന്തമുണ്ട്. ഇപ്പം ആസ്ട്രേലിയ അമ്മ കാണിച്ചില്ലേ, ആസ്ട്രേലിയ ദുരന്തമാണ് ശരിക്കും.
അവിടെ അവിടെ ജീവിക്കുന്ന മക്കൾക്ക് എന്ത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ അവിടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ആൾക്കാർക്ക് എന്ത് ജോലി സംബന്ധമായ നിയമ ദുരന്തം, ദുരന്തം എങ്ങനെ വരാമല്ലോ, നിയമപരമായിട്ട് രാജ്യത്തിൻ്റെ നിയമം ചേഞ്ച് ചെയ്യുമ്പോൾ ദുരന്തം ഉണ്ടാകും. അപ്പം എങ്ങനെ ദുരന്തം ഉണ്ടായാലും പ്രാർത്ഥിച്ചാൽ ദൈവം ആ മേഖലയിൽ ഇടപെടും എന്നുള്ള സൂചനയാണ് ഓസ്ട്രേലിയ ഭൂഖണ്ഡം ഇപ്പം കാണിച്ചുകൊണ്ട് അമ്മ സംസാരിച്ചത്. അപ്പം ദുരന്തം ഉണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് പറയണത് എക്കാലവും പ്രസക്തമാണെന്നുള്ള സംഭവം എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഞാനോർത്തത് അത് സുനാമിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം മാത്രമാണല്ലോ, സുനാമി കഴിഞ്ഞല്ലോ, ഇനി എന്തിനാ അത് ടേക്കപ്പ് ചെയ്യണമെന്ന്. പക്ഷേ ഞങ്ങൾ വാടിപ്പെട്ട് ചെന്നപ്പോൾ അവിടെയും ഈ പച്ച മാതാവാണുള്ളത്. കാര്യം അമ്മയുടെ സാരിയുടെ നിറം പച്ചയാണ്, വാടിപ്പെട്ടില്ല. അവിടെ ചെന്ന അമ്മ എന്നോട് പറയണത്, നീ എത്ര സുന്ദരമായ രീതിയിലാണ് നിൻ്റെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടിട്ട്, ഇന്ന് വരെ നീ അത് ആരെയൊക്കെ പേടിച്ചടക്കി വെച്ചില്ലേ, അത് നിനക്ക് മരണം വരെ ഉത്തരിപ്പ് കടമായിരിക്കും മരണം കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് അപ്പം എനിക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന അമ്മയെ പ്രതിഷ്ഠ രൂപം പ്രതിഷ്ഠിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയവരെല്ലാം വലിയ സാക്ഷ്യമുണ്ടായി. പിന്നീട് കൃപാസനം മാറിപ്പോയി, വള്ളല്ലാത്ത രീതിയിൽ അങ്ങോട്ട് മാറിപ്പോയി. കാര്യം എന്താണ്? ദൈവികമായ തിരുമനസ് ഇത്തിരി സാഹസികമാണെങ്കിലും ടേക്കപ്പ് ചെയ്ത് എടുത്ത എടുത്തപ്പോൾ ദൈവം ഇങ്ങനെ വാരിക്കോരി ജനങ്ങളെ അനുഗ്രഹിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം കൊണ്ട് എൻ്റെ ഒരു സഹോദരൻ, ഇവിടെ സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞേ, രണ്ട് മക്കബായി അഞ്ച് പത്തൊമ്പതിലൊരു വചനമുണ്ടച്ചാ. ഞാൻ പറഞ്ഞു, എന്നാ അത്? അതേ അതിതാണ് വചനം, ഇതാണ്: ദൈവം ജനത്തെ തിരഞ്ഞെടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുകയല്ല ചെയ്യണത്, മറിച്ച് എന്താണ്? ദൈവം ജനത്തിന് വേണ്ടി ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്യണതെന്ന്. അടിപൊളി വചനമാണ്. അതായത് അതെനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതായത് ജനം ജന ജന ദൈവം ജനത്തെ തിരഞ്ഞെടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുപോവുകയൊക്കെയല്ല ചെയ്യണത്, മറിച്ച് ദൈവം ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമെന്ന്. അതായത് ദൈവം അത് രണ്ട് ശ്രുതിക്കട്ടെ മക്കളെ, യേശു സ്തോത്രം, ഹല്ലേലൂയ. ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ആ വചനം വായിച്ച് കേൾക്കാം.
ഹല്ലേലൂയ.
കർത്താവ് വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെ തിരഞ്ഞെടുക്കുകയല്ല, ജനത്തിന് വേണ്ടി സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ആ അതാണ് രണ്ട് പത്രോസ് അഞ്ച് പത്തൊമ്പത്. അതായത് ദൈവം ജനത്തിന് വേണ്ടി
ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ഒരു ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെ തിരഞ്ഞെടുക്കുകയല്ല.
അപ്പോഴേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദൈവം തിരഞ്ഞെടുത്ത സ്ഥലമാണിത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്ത് വന്ന് ജനങ്ങളെ പ്രാർത്ഥിക്കുമ്പോൾ ജനത്തിന് ദൈവാനുഗ്രഹം വരണം കാര്യം. ഇതുപോലെയുള്ള എല്ലാ തീർത്ഥാടനങ്ങളും, അതായത് ദൈവം ഒരു സ്ഥലം തിരഞ്ഞെടുക്കും. ആർക്ക് വേണ്ടിയാണ്? ജനത്തിന് വേണ്ടിയാണ്. അപ്പം ആ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലത്ത് വരുമ്പോൾ അവിടെ നടത്തുന്ന പ്രാർത്ഥനകളിൽ ദൈവം ആ മക്കളെ അനുഗ്രഹിക്കും. ഇപ്പം ഞാൻ ഈ അമ്മ രണ്ടാമത് ഈ അമ്മച്ചിയെ അമ്മയെ കൊണ്ടുവരുമ്പോൾ അമ്മയാണ് പറഞ്ഞത്, മാതാവിനെ തൊട്ടു പച്ച ഞരമ്പെന്ന് ഉള്ള സന്ദേശം കിട്ടിയപ്പോഴേക്ക് മനസ്സിലായത് കൃപാസനം മാതാവാണെന്ന്. കാര്യം പച്ച ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് ഈ അമ്മയുടെ ചരിത്രത്തിൽ മുഴുവനും. കാര്യം ഞങ്ങളന്ന് കൊടുത്ത തിരി പച്ചത്തിരിയായിരുന്നു. പറഞ്ഞ പച്ചത്തിരി മേടിക്കണമെന്നല്ല, മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന തിരി അര കിലോ ഉള്ള നൂറ് തിരി, നൂറ് നൂറ്റിയൊന്ന് തിരികളുണ്ട് അര കിലോ ഉള്ള. അപ്പം ഞങ്ങളോട് ഇങ്ങനെ അപ്പം ആ പ്രത്യക്ഷീകരണം എന്തുമാത്രം സീരിയസ് ആയിട്ട് ഞങ്ങൾ എടുത്തു എന്നുള്ളതിൻ്റെ സൂചനയല്ലേ അത്. അല്ല പിന്നെ അരക്ക് ഒരു തിരിക്ക് അര കിലോ ഉണ്ട്, ഒരു വ്യക്തിക്ക് കൊടുക്കണേ അരക്കുള്ള തിരി ഫ്രീ ആയിട്ട് കൊടുക്കണേ, അല്ല കാശ് വാങ്ങിച്ചു കൊടുക്കുകയല്ല. ഫ്രീ ആയിട്ടൊരു വ്യക്തിക്ക് അര കിലോ ഉള്ള തിരി കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ ഒരു മാസം പ്രാർത്ഥിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഒരു മാസം ഞാനും വിജയകുമാരൻ കൂടെ വേളാങ്കണ്ണി പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വിജയകുമാറിനെ അമ്മയ്ക്ക് ജ്ഞാനസ്നാനപ്പെടുത്തണം. പക്ഷെ വിജയകുമാറിനോട് നേരിട്ട് പറയാൻ പറ്റണില്ല. എന്ത് ചെയ്തെന്നറിയാമോ? ഞാനും ഇതുപോലെ ആരാധന നടക്കുകയാണ്. മൂന്ന് മണി മൂന്ന് മൂന്ന് മണിക്ക് ആരാധന നടത്തുകയാണ്. അപ്പോൾ ആരാധന ഞങ്ങൾ ജപമാല ചൊല്ലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പടയെന്ന് ആരാധന കഴിഞ്ഞ് അച്ഛന്മാർ പോയെങ്കിലും ഞങ്ങൾ നാലര വരെ അവിടെ നിന്ന് കൊന്തയില്ലുകയാണ്. അപ്പോഴൊരു പ്രാവ് മോളിൽ നിന്ന് വന്ന് ഇതുപോലുള്ള ഡോമിൽ നിന്ന് ഒരു തിരി കൊത്തിക്കൊണ്ട് പോയി. എന്നിട്ട് ഞാൻ മേലോട്ട് നോക്കിയിട്ട് ആ പ്രാവിനെ കണ്ടില്ല. വേറെ പ്രാവൊക്കെ കൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. വിജയകുമാർ നോക്കിയിട്ടുണ്ടേ. കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ പ്രാവ് കത്തിക്കൊ കൊത്തിക്കൊണ്ടുപോയ തിരി മുകളിൽ നിന്ന് ആ ഡോമിൽ നിന്ന് പറന്ന് വന്ന് വിജയകുമാറിൻ്റെ തലയെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെല്ലാം വാ വിളിച്ചു, ഇതെന്ത് പരിപാടിയാന്ന്. അത് പച്ചത്തിരിയായിരുന്നു, അത് പച്ചത്തിരിയായിരുന്നു. ഇന്ന് ഉടമ്പടിക്ക് നിങ്ങൾക്കൊരു പച്ചത്തിരി തരുന്നുണ്ടെങ്കിൽ ഇപ്പം ഇവരെന്നാ പറയണത്? അമ്മ രാത്രി മഞ്ഞ് പോലത്തെ വെളുത്ത കൈയുമായിട്ട് സ്പർശിച്ചു, പച്ച ഞരമ്പുള്ള അമ്മയെന്നും. പച്ച നമുക്കറിയാം, ഇവിടെ ബ്രിട്ടാസത്തിനുണ്ടായിരുന്ന കാലത്ത് അച്ഛൻ കണ്ടുപിടിച്ചതാണത്. ഞാൻ ഈ ഉടമ്പടി പറഞ്ഞു കൊടുക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛാ ഈ പച്ച എന്ന കളറിന് ഒരർത്ഥമുണ്ട്. ഞാൻ പറഞ്ഞു, എന്നാ അർത്ഥം വെച്ചാൽ അത് എല്ലാ ഒമ്പതാമത്തെ ഉൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിലെ എല്ലാം തേഞ്ഞ് പ്രളയം കയറി എല്ലാം ചീഞ്ഞു പോയപ്പോഴേ നോഹിൻ്റെ പെട്ടകത്തിലെ പ്രളയ പെട്ടകത്തിൻ്റെ കാലത്ത് പ്രളയം കയറി എല്ലാം ചീഞ്ഞു പോയി. പച്ചയെല്ലാം എല്ലാ ഹരിതകങ്ങളും ദ്രവിച്ച് ചീഞ്ഞു പോയപ്പോഴേ ദൈവം പറഞ്ഞായിരുന്നു, ഞാൻ നിനക്കൊരു പച്ച വിരിപ്പുള്ള ഭൂമി തരുമെന്ന്. അതായത് എല്ലാം തകർന്ന് കഴിയുമ്പോഴേ അതിനെ പുനരുദ്ധരിക്കുകയാണ് പച്ചയുടെ നിറം. അത് ഞാൻ ചിന്തിച്ചു കൂടിയില്ല ശരിക്കും. ഉടമ്പടി പുസ്തകം എഴുതി കഴിയണ സമയത്താണ് അച്ഛൻ ഇത് പറയണത്. പിന്നെ ആ വാചനം കൂടി ഉൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായം കൂടി കയറ്റി ഇതിൻ്റെ അകത്ത്. എന്താണ്? ഞാൻ നിനക്ക് ഹരിതാഭമായ ഒരു ഭൂമി തരുമെന്ന്. എപ്പോഴാണ്? പ്രളയം കയറി ചീഞ്ഞ് എല്ലാം നശിച്ചു കഴിയുമ്പോഴേ. ദൈവത്തിലെ രോഗം വന്ന് നശിച്ചാലും ശരി, അതുപോലെ തന്നെ സാമ്പത്തികം നശിച്ചാലും ശരി, ദൈവം നിൻ്റെ ജീവിതത്തെ പുനഃക്രമീകരിക്കുന്ന കളറാണ് പച്ച. അതുകൊണ്ടാണ് ഈ പച്ചത്തിരി കത്തിച്ച് നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലണത്. ഉടമ്പടി പ്രാർത്ഥന നമ്മൾ ചെല്ലണത് പച്ചത്തിരി കത്തിച്ചാണ്. അപ്പം അതുകൊണ്ട് തന്നെയാ അത് അതുകൊണ്ട് തന്നെയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മൾ ചെല്ലുന്നത് നീലത്തിരി കത്തിച്ചാണ്. അപ്പോൾ ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങളും ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അത് അതുപോലെ തന്നെ ബോധപൂർവം ചെയ്യുന്നവരാണ് ഇതിനേകം മക്കളെ. അപ്പം ഈ ചേച്ചി എന്ത് ചെയ്യുക വെച്ചാൽ, അമ്മച്ചിക്ക് ഉറക്കം കിട്ടിയല്ലോ. പച്ച ഞരമ്പുള്ള മാതാവിനെ കണ്ടപ്പോൾ അമ്മച്ചിക്ക് തൊട്ടപ്പോൾ അമ്മച്ചിക്ക് ഉറക്കം കിട്ടിയല്ലോ. ഉറക്കം കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല. കാര്യം വെച്ചാൽ ഈ ഈ അകത്തുള്ള അസ്ഥികളിലെല്ലാം ഇൻഫെക്ഷൻ കയറിയിട്ട് തോളെല്ലിൽ വരെ ഇൻഫെക്ഷൻ കയറിയിരിക്കുകയാണ്. ഞാനോടത്ത് അമ്മച്ചി ഇങ്ങനെ മരിക്കാതെ ജീവിച്ചെന്ന് ദൈവത്തിൻ്റെ അത്ഭുതം കാണിക്കാൻ വേണ്ടിയാണെന്ന് തോന്നണേ. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ അവർ പിന്നീട് അവർക്ക് എപ്പോഴും എപ്പോഴും ഹോസ്പിറ്റലിൽ കണ്ടിട്ട് ഈ പസ്സില്ലേ, പതിരയുടെ ഉള്ളിലുള്ള അത് അതായത് പതിരയുടെ ഉള്ളിലുള്ള പസ്, അതായത് പഴുപ്പും ചോരയില്ലേ, അത് എപ്പോഴും എപ്പോഴും മാറ്റണമെങ്കിൽ ആശുപത്രി കിടക്കണ്ടേ? ഇപ്പം സ്ഥിരം ആശുപത്രി എത്ര കാലം കിടക്കേണ്ടി വരും? ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ ആശുപത്രി എത്ര കാലം കിടക്കേണ്ടി വരും എന്നറിയത്തില്ല, അതുകൊണ്ട് നമുക്കൊരു മിഷ്യൻ മേടിച്ച് വെക്കാമെന്ന് പറഞ്ഞു. അപ്പം മിഷ്യൻ ഉടനെ അമ്മച്ചിയുടെ നെഞ്ചിൽ മിഷ്യൻ ഘടിപ്പിച്ചു. അപ്പം മിഷ്യൻ തന്നെ ഈ ചോരയും പഴുപ്പും കളക്ട് ചെയ്യും. അഞ്ച് ദിവസം കൂടി ചെല്ലുമ്പോൾ ഈ മിഷ്യൻ ആശുപത്രിയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ മിഷ്യൻ വെക്കുകയോ ക്ലീൻ ചെയ്ത് കൊടുക്കുകയോ ചെയ്യും. പക്ഷെ ഇതെന്തൊരു ജീവിതമാണ്!
കാര്യം മുഴുവനും മൂക്കിലും വായിലും എല്ലായിടത്തും കോ കോ എന്ത് ട്യൂബൊക്കെ ഇട്ട് മുക്കിലും വായിലും എല്ലായിടത്തും ട്യൂബിട്ടിരിക്കുകയാണേ. അപ്പം അമ്മ പറഞ്ഞു, ഇനി എനിക്ക് പോയി അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അച്ഛനെ കണ്ടപ്പോൾ അച്ഛനൊരു മാന്ത്രിക ജോലിക്കാരനാണെന്നുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കണത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് കർത്താവിനെ കുറിച്ചാണ്, അച്ഛനെ കുറിച്ചല്ല. അമ്മ പറഞ്ഞ കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എന്താ സംഭവിച്ചാൽ, ഞാൻ തൈക്കാട്ടുശ്ശേരി പള്ളിയുടെ കാര്യം അവർ പറയുന്നുണ്ട്, അത് ഞാനിപ്പോൾ അത് ഓർക്കുന്നത് കൊണ്ടാണ്. തൈക്കാട്ടുശ്ശേരി പള്ളി അന്ന് നിറച്ച ആളാണ്. അപ്പം ഞാൻ കുർബാന കൊടുത്തു. കുർബാന അർപ്പിച്ചതിന് ശേഷം പരിശുദ്ധ കുർബാന, അന്ന് കോവിഡ് ഇല്ല കേട്ടോ. കുർബാന കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ സമയത്ത് ആനവാദിക്ക് വന്നപ്പോൾ ഒരു വീൽ ചെയറിൽ ഒരു അമ്മച്ചി ഇരിക്കണം. അപ്പം അവരുടെ മുഴുവനും ശരീരത്തിൽ മുഴുവനും കൊമ്പും കോലും ഒക്കെ ഇട്ടിരിക്കുകയാണ്. അതായത് ഇത് എല്ലാം ട്യൂബാണ്, മുഴുവൻ ട്യൂബാണ്, അനങ്ങാൻ പാടില്ല. അപ്പം ഞാനൊക്കെ ഈ അമ്മ ഇങ്ങനെ സർവൈവ് ചെയ്യണം. പക്ഷേ എൻ്റെ മനസ്സിലൊരു കാര്യം തോന്നിയപ്പോൾ എന്താ തോന്നിയറിയാവോ? അപ്പം ഞാൻ ഈ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചിക്കാണെങ്കിൽ അവിടെ കുർബാന മുഴുവനും അമ്മച്ചി അവിടെ വന്ന കാര്യം അറിയാം, അമ്മച്ചി കൊണ്ടുവന്ന കാര്യം അറിയത്തില്ല. കാര്യം വീൽ ചെയറെ കൊണ്ട് കാറെ കൊണ്ടുവന്നിട്ട് വീൽ ചെയറിലാക്കി വീൽ ചെയർ പൊക്കിക്കൊണ്ട് പള്ളി വെച്ചിരിക്കുകയാണ് ആളോടുകൂടി. ആ മക്കൾ ശരിക്കും അമ്മയെ നോക്കിയെന്നുള്ള കാര്യം വലിയ സത്യമാണ്. അപ്പം ഞാൻ ഓർത്തി, അമ്മച്ചി ഇനി ഒരു മിനിറ്റെങ്കിലും നമ്മളിവിടെ നിർത്തി താമസിപ്പിച്ചു കഴിഞ്ഞാൽ വല്ല മനുഷ്യ മനുഷ്യനല്ലേ, പ്രാഥമികമായുള്ള ആവശ്യമുണ്ടെങ്കിലൊക്കെ അമ്മച്ചി വിഷമിച്ചു പോകും. അമ്മച്ചി എത്രയും വേഗം കുർബാനയ്ക്ക് മുമ്പേ അമ്മച്ചിയെ പറഞ്ഞു വിടണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ എന്നാ ചെയ്തെന്നറിയാവോ? ഞാൻ ഈ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുർബാന ഉടുപ്പോടും കുർബാനയോടും കൂടി ഞാൻ അമ്മച്ചിയുടെ മുമ്പിൽ മുട്ടുകുത്തി. ആ പരിശുദ്ധ കുർബാനയോട് കൂടി ഞാൻ അമ്മച്ചിയുടെ മുമ്പിൽ മുട്ടുകുത്തി. മുട്ടുകുത്തിയിട്ട് ഒരു കൈ കൊണ്ട് എൻ്റെ കർത്താവിരിക്കില്ല എൻ്റെ കയ്യിൽ, ഒരു കൈ കൊണ്ട് ഞാൻ അമ്മയുടെ തലയിൽ കൈ തല വെച്ചു. ഒരു കൈ എൻ്റെ കർത്താവ് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ കുർബാന ഉടുപ്പോട് നിൽക്കുകയാണ്. അമ്മച്ചിയുടെ മുമ്പിൽ ഞാൻ വീൽചെയറിൻ്റെ ഇരിക്കണം, അമ്മച്ചിയുടെ മുമ്പിൽ മുട്ടുകുത്തിയിരിക്കുകയാണ്. ഞാൻ ഒരു ഒരു കൈ കർത്താവിനെ പിടിച്ചിട്ട് ഒരു കൈ അമ്മച്ചിയുടെ തലയിൽ വെച്ചു. അപ്പം അപ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ എൻ്റെ കൈ കർത്താവ് ഉണ്ട്. അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ കുറച്ചൊരു എളുപ്പമാണ്. അപ്പോൾ അമ്മച്ചി താഴെ ഇരിക്കുന്ന കാരണം എനിക്കിങ്ങനെ മോളിയും സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ മുട്ടുകുത്തി. ഞാൻ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, കർത്താവേ, നിന്നെയും പിടിച്ചുകൊണ്ടാണ് ഞാൻ അമ്മയുടെ തലയിൽ കൈവെക്കണത്, അത് മാത്രം നീ ഓർത്താൽ മതി. ആ പ്രാർത്ഥന കഴിഞ്ഞു, വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല, വേറെ ഒരു പ്രാർത്ഥനയുമില്ല. കർത്താവെ, നിന്നെയും പിടിച്ചുകൊണ്ടാണ് ഞാൻ ഈ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തിയിരിക്കണത്, അത് മാത്രം നീ ഓർത്താൽ മതിയെന്ന്.
ആ സാക്ഷ്യം എന്താണെന്നറിയാവോ? അതിനുശേഷം പെട്ടപ്പെടാന്ന് അമ്മയുടെ ഫ്ലൂയിഡ് ഫ്ലൂയിഡ് വരവെല്ലാം നിന്ന് അമ്മച്ചിയെ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ കൊണ്ടുപോയിക്കോ, ആൾ ഒരു കുഴപ്പമുണ്ടാകത്തില്ല, സാക്ഷ്യം പറഞ്ഞാൽ വരാൻ മതി, സാക്ഷ്യം പറയാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്താ അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ ഇത്രയും വിനയത്തോടെ എളിമയോടെ നീ കർത്താവിനെ ഏറ്റു പറഞ്ഞ കാരണം കർത്താവ് നിന്നെ ഒരിക്കലും ഡിസോൺ ചെയ്യത്തില്ല. ഈ വ്യക്തിയെ കർത്താവ് എന്ത് പൊല്യൂട്ടഡ് കേസായാലും സാക്ഷ്യം പറയിപ്പിക്കുമെന്ന് എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നേരിട്ടോട് പറഞ്ഞ് ഇനി ഇങ്ങോട്ട് സാക്ഷ്യം പറയാൻ വന്നാൽ മതിയെന്ന്. അത്രയും ധൈര്യതയാണ് പറയണത്, ആന്തരികമായ ബോധ്യമാണ്. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അതോടുകൂടി ഫ്ലൂയിഡ് വരവ് നിന്ന്, പതിര പഴുക്കുന്ന പരിപാടി നിന്ന് കുറച്ച് കുറച്ചായിട്ട് കുറച്ച് നിന്ന് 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 ഒരു ഒന്നൊന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് ഡോക്ടർ പറഞ്ഞു, ഏയ് ഇപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ, ഒരു ഫ്ലൂയിഡുമില്ലല്ലോ, പഴുപ്പുമില്ലല്ലോ, ചോരയുമില്ലല്ലോ, എല്ലാം വരണ്ടിരിക്കണേ, ഇനി മിഷൻ വേണ്ടെന്ന് പറഞ്ഞു. ഇതാണ് സാക്ഷ്യം. അതേ ഇതിൻ്റെ ശ്രുതികട മക്കളെ, ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, അമ്മയിലൂടെ കർത്താവ് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഒരുപാട് സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങൾക്ക് അടയാളങ്ങളായി അങ്ങ് നൽകുന്നുവല്ലോ. ആ അമ്മയെ സുഖപ്പെടുത്തിയതുപോലെ ഇപ്പോൾ അനേകായിരം രോഗങ്ങളാൽ വലയുന്നവരിത് കാണുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ കൃപയാൽ ഈ രോഗങ്ങളൊക്കെ എടുത്ത് മാറ്റപ്പെടുവാൻ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ ആരാധന.